എല്ലാവർക്കും നമസ്കാരം. ഒരു മാസക്കാലത്തെ രാജസ്ഥാൻ യാത്രയ്ക്ക് ശേഷം നമ്മൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നാട്ടിലെത്തിയപ്പം നമ്മൾ കുറേ ആടുകളെയും കൂടെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തോത്താപ്പാരി ശിരോഹിയൊക്കെയാണ്. ശിരോഹിയെ നമ്മൾ വേറെ ഒരു ക്വാറന്റൈൻ സംവിധാനത്തിലും തോത്താപ്പാരിയെ നമ്മുടെ വീട്ടിൽ തന്നെയാണ് ക്വാറന്റൈൻ ചെയ്യുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ അന്യസംസ്ഥാന ആടുകളെ കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് ക്വാറന്റൈൻ ചെയ്യേണ്ടതെന്ന് വളരെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കുറേ തോത്താപ്പാരിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ആവശ്യമുള്ളവർക്ക് വാങ്ങാൻ സാധിക്കും. അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മൾ വീഡിയോ കൂടി പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട്, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒക്കെ പറയാറുണ്ട്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. ഒരുപാട് കാർഷിക കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുകയാണ്. ഒരു മാസക്കാലമാണ് നമ്മൾ രാജസ്ഥാനിൽ പോയത്. ഒരുപാട് വീഡിയോകൾ അവിടുത്തെ കാഴ്ചകൾ നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ കാണാത്തവരൊന്ന് കാണണം. അപ്പോൾ പരമാവധി സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആട് വളർത്തൽ രീതിയും ആട് വളർത്തി എങ്ങനെ വിജയിക്കാം എന്നൊക്കെ വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ വഴി വരുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
അന്യസംസ്ഥാനത്ത് നിന്നും കേരളത്തിലേക്ക് വളർത്താനായി ആടുകളെ കൊണ്ടുവരേണ്ട രീതിയും മറ്റു കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടി പങ്കുവെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് നമ്മൾ അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള വളർത്താടുകളെ ക്വാറന്റൈൻ ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലെത്തിയിട്ട് ഏകദേശം 3 ദിവസമായി. നമ്മുടെ നാട്ടിലിപ്പോൾ ഈ ആടുകളെല്ലാം ക്വാറന്റൈനാണ്. ഈ ആടുകളൊക്കെ കൂടുതലും തോത്താപ്പാരി ഇനത്തിൽപ്പെടുന്ന ആടുകളാണ് ഈ കിടക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിലവിൽ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരമാണ് നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. ആ ആഹാരം തന്നെയാണ് ഇതിപ്പം 2-3 ദിവസമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 5 ദിവസത്തിന് ശേഷം നമ്മുടെ നിലവിലെ നാട്ടിലെ ആഹാരങ്ങളും കൂടെ ഡ്രൈ ആയിട്ട് ഈ ഇലയുടെ കൂടെ ചേർത്ത് ചേർത്ത് കൊടുക്കും. അരിപ്പത്തി എന്ന് പറയുന്ന ഒരു ആഹാരമാണ് ഇവർ കഴിക്കുന്നത്. പുളിയില മാതിരിയുള്ള ഒരു ഇലയാണ്. ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നമ്മളിവരെ പതിയെ പതിയെ നമ്മൾ ശീലമാക്കിയെടുക്കും. പനിയുള്ള ആടുകളെ സെക്ഷൻ തിരിച്ചിട്ടിട്ട് അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യപടി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പനിയൊക്കെ റിക്കവറാക്കി നാട്ടിലും ക്വാറന്റൈനൊക്കെ കഴിഞ്ഞാണ് ആവശ്യക്കാർ ഇതിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നാട്ടിലെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പനിയുള്ള ആടുകൾക്ക് അടിയന്തര ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ഓരോ ആടിനെ നമ്മൾ വിശദമായിട്ട് ചെക്ക് ചെയ്യണം. മുറിവോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്നും നമ്മൾ ചെയ്യണം. കാരണം ഇവർക്ക് രോമക്കെട്ട് കൂടുതലായതുകൊണ്ട് മുറിവോ മറ്റു കാര്യങ്ങളൊക്കെ വന്നാൽ നമ്മൾ കാണാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ ആടുകളെയും പിടിച്ച് നന്നായിട്ട് നമ്മൾ നോക്കേണ്ടി വരും. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇവർക്ക് പുഴു ഉണ്ടാവും. പുഴുവൊക്കെ ഒരുപാടായി കഴിഞ്ഞാൽ അതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് മുറിവുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ പനിയുള്ളതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. പതിയെ പതിയെ നമ്മുടെ ആഹാരമായിട്ട് പൊരുത്തപ്പെടുത്തിയെടുക്കുക.
മഴ നനയ്ക്കാതെ വളരെ ശ്രദ്ധാപൂർവ്വം നോക്കണം. അപ്പോൾ ഇവർക്ക് അഴിച്ചു വിട്ട് ഇങ്ങനെ തീറ്റ തിന്നുന്നതാണ് ഇവർക്ക് ഏറെ ഇഷ്ടം. കാരണം അവർ രാജസ്ഥാനിൽ മുഴുവൻ ഇങ്ങനെയുള്ളൊരു വളർത്ത് രീതിയാണ് അവലംബിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെയും ആ രീതിയിലുള്ളൊരു സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 3000 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് കേരളത്തിലേക്ക് ഈ ആടുകൾ വരുന്നത്. യാത്രാ സ്ട്രെസ് കൊണ്ട് പല ആടുകൾക്കും അസുഖങ്ങളുണ്ടാകാം. അതൊക്കെ മാറി റിക്കവർ ആയതിനു ശേഷമാണ് വളർത്തുകാർ ഈ ആടുകളെ വാങ്ങിക്കൊണ്ട് പോകാറ്. അപ്പോൾ വളർത്താടുകൾ കൊണ്ടുപോകുമ്പം കർഷകർ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നുള്ളതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. കർഷകർ വാങ്ങിക്കൊണ്ട് പോകുന്ന ആടുകളെ പ്രത്യേകം മാറ്റി പാർപ്പിച്ച് അതിൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് തൈലേറിയ, അനാസ്പ്ലാസ്മ, മറ്റ് വൈറൽ ഇൻഫെക്ഷനുകളൊക്കെ ചെക്ക് ചെയ്ത് അസുഖങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുക ആദ്യം ചെയ്യേണ്ടത് അങ്ങനെയാണ്. ഇപ്പം മിക്ക സ്ഥലങ്ങളിലും ബ്ലഡ് ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അസുഖമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം പതിയെ നമ്മുടെ ആഹാരങ്ങൾ പതിയെ പതിയെ കൊടുത്ത് നമ്മുടെ ആഹാരത്തിലേക്ക് ഇലവർഗ്ഗങ്ങളൊക്കെ കൊടുത്ത് പൊരുത്തപ്പെടുത്തിയെടുക്കുക. ശേഷം വിരയൊക്കെ ഇളക്കി നല്ല വെയിലുള്ള ദിവസം ഷാമ്പുവോ സോപ്പോ ഉപയോഗിച്ച് കുളിപ്പിക്കാം. കാരണം ഈ ആടുകൾ ഇന്നേ വരെ കുളിക്കാത്ത ആടുകളാണ്. കാരണം അവിടെ ഒന്നും ആടുകളെ കുളിപ്പിക്കാറില്ല. നമ്മുടെ കേരളത്തിലൊരു പ്രത്യേകതയാണ്, ആടുകളെ ചിലവർ കുളിപ്പിക്കാറുണ്ട്, ചിലവർ കുളിപ്പിക്കാറില്ല. അപ്പോൾ ഇതിൻ്റെ ദേഹത്ത് ഈ ട്രാവലിങ്ങിലുണ്ടായ ആ അഴുക്കും മറ്റു കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് നല്ല വെയിലുള്ള ദിവസം തല നനയ്ക്കാതെ ഇവരെ കുളിപ്പിക്കുക. നല്ല വെയിലുള്ള ദിവസമായിരിക്കണം. വെയിലത്ത് നിർത്തി ഉണക്കിയതിന് ശേഷം മാത്രം അസുഖങ്ങളില്ലാന്ന് പൂർണ്ണമായിട്ട് ഉറപ്പ് വരുത്തി വിരയിളക്കിയതിന് ശേഷം കുളമ്പുകളൊക്കെ ചീകാനുണ്ടെങ്കിലൊക്കെ ചീകി വൃത്തിയാക്കി ഇതിൻ്റെ രോമം നല്ലൊരു ബ്രഷ് ചെയ്യുക. ചീപ്പോ ഉപയോഗിക്കാൻ പറ്റുന്ന ബ്രഷൊക്കെ ഉണ്ട് ഈ ആടുകളെ ഈരാൻ പറ്റുന്ന. മുഴുവൻ രോമമൊക്കെ ഈരി വൃത്തിയാക്കി പരാദങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നീറ്റാക്കിയതിന് ശേഷം മാത്രമേ മറ്റ് ആടുകളുടെ കൂടെ ഈ ആടുകളെ കയറ്റി പാർപ്പിക്കാൻ പാടുള്ളൂ. ധൃതി പിടിച്ചൊന്നും അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ആടുകളെ നമ്മൾ മറ്റാടുകളുടെ കൂടെ കൊണ്ടിടാൻ പാടില്ല. കൃത്യമായ ക്വാറന്റൈൻ, കൃത്യമായുള്ള പരിപാലനമൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ മറ്റാടുകളുടെ കൂടെ പാർപ്പിക്കാൻ പാടുള്ളൂ. കാരണം ഈ ആടുകൾക്ക്, ട്രാവൽ ചെയ്ത് വരുന്ന ആടുകൾക്ക് നല്ല യാത്രാക്ഷീണവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ നമ്മുടെ ആഹാരമൊക്കെ പൊരുത്തപ്പെട്ട് നല്ല ഹെൽത്തി ആകുമ്പോഴാണ് കർഷകർ ഇതിനെ കൊണ്ടുപോകുന്നത്. PPR vaccination already കഴിഞ്ഞിട്ടുള്ള ആടുകളാണിത്. കൃത്യമായി ഡോക്ടർ വന്ന് 1 ml ആണ് PPRൻ്റെ ഇഞ്ചക്ഷൻ ഇതിനെടുക്കുന്നത്. PPR എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇവർക്കൊരു പനിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറാനാണ് നമ്മളവിടെ 20 ദിവസം രാജസ്ഥാനിൽ തന്നെ ക്വാറന്റൈൻ ചെയ്യുന്നത്. അതിനുശേഷമാണ് ട്രാവലിംഗ് ചെയ്ത് നമ്മുടെ നാട്ടിലെത്തുന്നത്. അപ്പോൾ ഈ ആടുകൾക്ക് അത്യാവശ്യം നല്ല പ്രതിരോധശേഷി ഉണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ നാട്ടിലെ ആടുകൾക്ക് പ്രതിരോധശേഷി കുറവാണ്. ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് അസുഖങ്ങളുണ്ടാകാം. നമ്മൾ ഇതിൻ്റെ ദേഹത്ത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇവർ പ്രതിരോധശേഷി ആർജിക്കും. പക്ഷേ നമ്മുടെ കൂട്ടിൽ കിടക്കുന്ന ആടുകൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാം, അവർ മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഇത്രയും കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അന്യസംസ്ഥാനത്തു നിന്ന് ആടുകളെ വാങ്ങുമ്പോൾ നമ്മൾ കൃത്യമായി നമ്മൾ വാങ്ങിക്കൊണ്ട് പോകുന്ന ആടുകളെ ക്വാറന്റൈൻ ചെയ്തതിന് ശേഷം മാത്രമേ മറ്റാടുകളുടെ കൂടെ കയറ്റി പാർപ്പിക്കാൻ പാടുള്ളൂ. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക.
നിലവിൽ ക്വാറന്റൈൻ നാട്ടിൽ നടക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ കായംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ആടുകൾ ക്വാറന്റൈനിൽ കിടക്കുന്നത്. അപ്പോൾ ഇത് ക്വാറന്റൈന് ശേഷം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് കൊടുക്കാനുള്ളതാണ്. തോത്താപ്പാരിയാണ് കൂടുതലും ഇവിടെ കിടക്കുന്നത്. ഫീമെയിൽസ് ആണുള്ളത്. മെയിൽ ഒരു പീസ് മാത്രമേ ഉള്ളൂ. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജോ കോളോ ചെയ്യാവുന്നതാണ്. 8 മാസം മുതൽ 1.5 വയസ്സ് 2 വയസ്സ് വരെ പ്രായമുള്ള ആടുകളെയാണ് നമ്മളീ കാണുന്നത്. കാരണം അന്യ സംസ്ഥാനത്ത് വെച്ച് തന്നെ PPR വാക്സിനേഷനൊക്കെ എടുത്ത് ക്വാറന്റൈനൊക്കെ ചെയ്ത് ട്രാവലിംഗ് എക്സ്പെൻസും ഒക്കെ കൊടുത്ത് നാട്ടിലുമൊക്കെ ക്വാറന്റൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ആടുകൾക്ക് അത്യാവശ്യം നല്ല വില കൊടുക്കേണ്ടി വരും. ക്വാളിറ്റിയുള്ള ആടുകളാണ്. അപ്പോൾ അങ്ങനെ ക്വാളിറ്റിയുള്ള ആടുകളെ വളർത്താൻ താല്പര്യപ്പെടുന്നവർ മാത്രം ഈ നമ്പറിൽ വിളിച്ചാൽ മതിയാവും. കാരണം വില കുറച്ചൊന്നും ഈ ആടുകളെ കിട്ടില്ല. കാരണം അത്രയ്ക്ക് റിസ്ക് എടുത്ത് കൊണ്ടുവരുന്ന ആടുകളാണ് നമ്മുടെ കേരളത്തിലേക്ക് വളർത്താനായിട്ട്. ഇപ്പോൾ കേരളത്തിൽ ആരും ആടുകളെ കൊണ്ടുവരുന്നില്ല. കാരണം ഈ PPR വാക്സിനേഷനൊക്കെ എടുത്ത് ഒരുപാട് റിസ്ക് എടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിലേക്ക് വളർത്താടുകളെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. പലരും ഒന്നും രണ്ടുമൊക്കെ ട്രെയിൻ മാർഗം ഇറക്കുന്നുണ്ട്. അതിന് പോലും PPR എടുത്തിട്ടല്ല വരുന്നത്. പലരുടെയും മരണപ്പെട്ടിട്ടുണ്ട് ട്രെയിൻ വഴി വന്നിട്ട്. കാരണം യാത്രാ സ്ട്രെസ്സ് അത്രത്തോളമാണ്. കാരണം ഈ ആടുകളുടെ കൂടെ തന്നെ നമ്മളും യാത്ര ചെയ്ത് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ പുറകാലെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ആട് ഇയാളെ കയറ്റി കൊണ്ടുവരുന്ന രീതി, എവിടൊക്കെയാണ് ഇറക്കി തീറ്റി കൊടുക്കുന്നത്, വണ്ടിക്കകത്തിൽ എന്തെല്ലാം പരിപാലനം ചെയ്യണമെന്നൊക്കെ വളരെ വിശദമായിട്ട് വീഡിയോ പുറകാലെ വരുന്നുണ്ട്. നിങ്ങൾ കാണാൻ മറക്കരുത്. ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും ആട് വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന വിശദമായ ആട് വളർത്തൽ കാര്യങ്ങളാണ് നമ്മുടെ ചാനൽ വഴി നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വീഡിയോ നിരന്തരം കാണുക. ആദ്യമായി നിങ്ങൾ നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ഒരുപാട് കാർഷിക കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി വരാനുണ്ട്. ആട് വളർത്തലും പശു വളർത്തലും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. പല മൃഗാശുപത്രികളിലും ബ്ലഡ് ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇല്ല. അപ്പോൾ ഒന്ന് അന്വേഷിക്കുക. പല പ്രൈവറ്റ് ലാബുകളിൽ നമ്മുടെ ബ്ലഡ് പശുവിൻ്റെയും ആടിൻ്റെയൊക്കെ ബ്ലഡ് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മെഡിക്കൽ സ്റ്റോറുകളൊക്കെ അന്വേഷിച്ച് വെക്കേണ്ടത് വളരെ നന്നാണ്. ഒരു കർഷകൻ പ്രധാനമായിട്ടും അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. എന്തെങ്കിലും ഒരു അസുഖ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ അതെന്താണ് അസുഖമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ബ്ലഡ് ചെക്ക് ചെയ്താൽ പെട്ടെന്ന് അറിയാൻ പറ്റും എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം പ്രവൃത്തി പരിചയമുള്ള കർഷകർ ഇതറിയാൻ സാധിക്കും. അവർക്കൊരു വൈഷമ്യം കണ്ടാൽ അതെന്താണെന്നുള്ളത് അറിയാൻ പറ്റും. പക്ഷേ എല്ലാ കർഷകർക്കും അത് അറിയണമെന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ അന്യസംസ്ഥാന ആടുകളെ ബ്ലഡ് ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. PPR എന്ന് പറയുന്ന മാരകമായ ഒരു അസുഖമാണ് ആട് വസന്ത. അതിനുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് ഓൾറെഡി ഇതിന് കഴിഞ്ഞതാണ്. അതിന് എടുക്കേണ്ട ആവശ്യമില്ല. അത് പ്രത്യേകം ഈ എല്ലാ ആടുകളിലും ഓരോ ആടുകളുടെ എടുക്കുന്ന ഡീറ്റെയിൽസ് നമ്മുടെ കൈവശമുണ്ട്. അത് നിങ്ങളെ കാട്ടിത്തരുന്നതാണ്. ഈ വീഡിയോയിൽ നമ്മൾ അത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൂടെ കാണുക. കൃത്യമായിട്ട് ഡോക്ടർ വന്ന് എല്ലാവർക്കും PPR vaccination എടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയാണ് നമ്മൾ ഈ ആടുകളെല്ലാം നമ്മുടെ കേരളത്തിൽ വന്നിരിക്കുന്നത്.
കൊറോണയ്ക്ക് മുന്നേയൊക്കെ ധാരാളം ആടുകൾ നമ്മുടെ കേരളത്തിലേക്ക് വളർത്താടുകൾ പലരും കൊണ്ടുവരുമായിരുന്നു. ഒരുപാട് ആടുകൾ പലരുടെയും മരണപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം PPR vaccination എടുക്കാതെയാണ് വളർത്താടുകളെ കേരളത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം തന്നെ PPR vaccination എടുക്കുമ്പോൾ ആടുകൾക്ക് വെയിറ്റ് കുറയും. 5 കിലോ 6 കിലോ ആണ് ഒരു വളർത്താടിൽ നിന്നും ലോസ് ആകുന്നത്. പിന്നെ ഈ ആടുകളെ പ്രത്യേകം ക്വാറന്റൈൻ ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അതിനാൾക്കാർ മുതിരുന്നില്ല. പ്രത്യേകിച്ച് രാജസ്ഥാൻ, പഞ്ചാബ് പോലുള്ള സ്ഥലങ്ങളിൽ അവർ ആടുകൾക്ക് വാക്സിനേഷൻ എടുക്കാറില്ല. വാക്സിനേഷൻ എടുത്തു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത് 20 ദിവസത്തോളം ക്വാറന്റൈൻ ചെയ്യണം, ഇവർക്ക് പനിയും ഉണ്ടാകും, ബോഡി വെയിറ്റ് കുറയും. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് ആടെടുക്കാൻ ചെല്ലുന്നവർക്ക് അവിടെ സ്ഥല സൗകര്യവും മറ്റു കാര്യങ്ങളൊന്നുമില്ല, അതിനെ ക്വാറന്റൈൻ ചെയ്യാനുള്ള സംവിധാനമില്ല, പിന്നെ ബോഡി വെയിറ്റ് ലോസ് ആവും. നമ്മൾ ക്വാറന്റൈൻ ചെയ്യുന്ന ദിവസങ്ങളിലൊക്കെ തീറ്റ ചിലവ് 20 ദിവസം അതിൻ്റെ തീറ്റ ചിലവും മറ്റു കാര്യങ്ങളും സ്ഥലവാടകയും ഇതിനെ നോക്കാൻ നിൽക്കുന്നവർക്കുള്ള ക്യാഷും ഒക്കെ അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് ഓർക്കുമ്പോൾ വളർത്താടുകളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് പൂർണ്ണമായിട്ടും നിലച്ചിരിക്കുകയാണ്. ഇപ്പം കേരളത്തിലേക്ക് വളർത്താടുകളെ ആരും കൊണ്ടുവരുന്നില്ല. കട്ടിങ് പർപ്പസിനുള്ള ആടുകളാണ് ധാരാളമായിട്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കട്ടിങ് പർപ്പസിന് വരുമ്പോൾ അത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ അത് വിൽപ്പനയ്ക്ക് മീറ്റിനായിട്ട് വിൽപ്പനയ്ക്കായി തീരും. പക്ഷേ വളർത്താടുകളെന്ന് പറയുമ്പോൾ നമ്മളൊരു ലോങ് പീരീഡ് കർഷകന് വരുമാനം കൊണ്ടുവരേണ്ട ആടുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ലോസ് വന്നിട്ടുണ്ട്. ഈ PPR എടുക്കാതെ ആടുകൾ നാട്ടിൽ വന്ന് ആട് വസന്ത പിടിച്ചും മറ്റ് ഗോട്ട് പോക്സ് വന്നും ഒരുപാട് അസുഖങ്ങളൊക്കെ വന്നിട്ട് ആടുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലേക്ക് ഇപ്പോൾ ആരും ആട് കൊണ്ടുവരാനായിട്ട് മുതിരാത്തത്. ഇത് നമ്മൾ തന്നെ നേരിട്ട് പോയി ആടുകൾ ഓരോ കർഷകരുടെ കയ്യിൽ നിന്ന് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ആടുകളെ സെലക്ട് ചെയ്ത് അവർക്ക് PPRൻ്റെ വാക്സിനേഷനൊക്കെ കൊടുത്തു അവിടെ ക്വാറന്റൈനൊക്കെ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. മലയാളിക്ക് അവിടെ ഫാം സംവിധാനം ഉള്ളതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളിയുടെ ഫാമിൽ നിർത്തി തന്നെ ഇതൊക്കെ ചെയ്ത് വളരെ കൃത്യതയോടുകൂടി തന്നെ കൊണ്ടുവന്ന ആടുകളുടെയാണ് നമ്മൾ ഈ കാണുന്നത്. വീഡിയോയിലും നമ്പർ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. തോത്താപ്പാരിയെ വളർത്താൻ ആഗ്രഹമുള്ളവർ മാത്രം വിളിക്കുക. 20 ദിവസം രാജസ്ഥാനിലും ക്വാറന്റൈൻ കഴിഞ്ഞ് നാട്ടിലും ക്വാറന്റൈൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്വാറന്റൈൻ കഴിയുമ്പോൾ നമ്മൾ ഇവിടുന്ന് സെയിലുണ്ട്. വിളിച്ച് ബുക്ക് ചെയ്യേണ്ടവർക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം. അത്യാവശ്യം വിലയാകുന്ന ആടുകളാണ് നമ്മൾ ഈ കിടക്കുന്നത്. നല്ല കർഷകരുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയുള്ളവർ മാത്രം വിളിക്കുക.